ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ടിപ്സുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതെന്താ നിങ്ങൾക്ക് നമ്മൾ പരിചയപ്പെടാം. അതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ പറഞ്ഞത് നമ്മളെ മുടി കൊഴിച്ചിൽ ഭയങ്കര പ്രശ്നം, എല്ലാവരും വലിയൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. അപ്പോൾ നമുക്ക് ആ മുടി കൊഴിച്ചിലിന് വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ തന്നെയുള്ള ചെറിയ ചെറിയ ഓരോ സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ. അതിന് ഇതാ കഞ്ഞെണ്ണി, കഞ്ഞെണ്ണി പിന്നെ കണ്ട കണ്ടത്തിന്റെ ഭാഗത്ത് മാത്രമേ കഞ്ഞെണ്ണയൊക്കെ കാണാൻ പറ്റൂ. ഇപ്പോൾ വീടുകളിലൊന്നും കാണാം, പക്ഷെ എന്നാൽ എൻ്റെ വീടിന്റെ മുറ്റത്ത് ഒരുപാട് കഞ്ഞെണ്ണി ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കഞ്ഞെണ്ണയാണിത്. പിന്നെ വീട്ടിന്റെ മുറ്റത്ത് തന്നെയുണ്ട് ഞാൻ വളർത്തിയ കറ്റാർ വാഴ. പിന്നെ കുറച്ച് ഉലുവ, ഉലുവ കുറച്ച് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇത് നാടൻ ചെമ്പരത്തി പൂവും അതുപോലെ തന്നെ ചെമ്പരത്തി ഇലയാണ്. പിന്നെ പനിക്കൂർക്കല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നല്ല പനിക്കൂർക്കല നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ തണുപ്പ് പിടിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നതാണ് പനിക്കൂർക്കല. പിന്നെ പ്രത്യേകിച്ച് വേണ്ടത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെ വേണം. ഇതിന് നമ്മൾ നാടൻ വെളിച്ചെണ്ണ തന്നെ മില്ലിന്ന് ആട്ടിയെടുത്ത വെളിച്ചെണ്ണ തന്നെ കിട്ടി അത്രയ്ക്കും നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എങ്ങനെ ഇതാക്കുന്നതെന്ന്. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളകിന്റെ കുരുവെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാടൻ കറിവേപ്പില കിട്ടി അത് അത്രയ്ക്കും നല്ലതായിരിക്കും. അതുപോലെ തന്നെ ചെറിയുള്ളി, നെല്ലിക്ക, പിന്നെ മൈലാഞ്ചി ചപ്പ്, അതൊക്കെ ഉണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. അതൊക്കെ കിട്ടുമെങ്കിൽ നിങ്ങളുടെ പ്രദേശത്ത് കിട്ടുമെങ്കിൽ അതും കൂടി ഒന്ന് ഉപയോഗിച്ചാൽ മുടി കൊഴിച്ചിലിന് ഏറ്റവും നല്ലൊരു ഔഷധം തന്നെ നമുക്ക് പറയാം. നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ നമുക്കിതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഇതാ നമ്മൾ അരച്ചെടുത്ത് വന്നിട്ട് നല്ല മിനുസത്തിൽ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം ചേർക്കറ് അരക്കുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടത് ഒരു പൊടി നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല. കാരണം വെളിച്ചെണ്ണയിൽ നമ്മൾ വെള്ളം ചേർത്ത് നമ്മൾ പൊട്ടിത്തെറിക്കുന്നറിയാം. അപ്പൊ നമുക്കിനി ഇത് ഒരു പാത്രം എടുക്കാം. അതിനു വേണ്ടി ഇത് നല്ല കുറച്ച് അടി കട്ടിയില്ലാത്ത പാത്രമാണ്. നമുക്കിനി ഇത് ഗ്യാസ് കത്തിക്കാം, അതിൽ വെക്കാം. അപ്പോൾ പാത്രം ഒന്ന് ചൂടാകുമ്പോൾ ഇത് ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രം നല്ലോണം ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല ഇടിയും മഴയൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ നാട്ടിലുണ്ടോ ഇടിയും മഴയും? നല്ല ഇടിയും മഴ. പിന്നെ പ്രത്യേകിച്ച് ഇത് നമ്മളെ അമ്മ ചെറുപ്പം മുതലേ നമുക്ക് കാച്ചി തരുന്ന ഒറ്റൊരു ഔഷധം എന്ന് തന്നെ പറയാം. നമുക്ക് അമ്മ ആയി തരുന്ന, ചെറുപ്പം മുതലായി തരുന്ന, മുടി വളരാൻ വേണ്ടി ആയി തരുന്ന ഏറ്റവും വലിയൊരു കൂട്ടാണിത്. അതുപോലെ തന്നെ നമ്മൾ കാണിച്ചു തരാം നമ്മളെ മുടി വലിയ മുടിയൊന്നുമില്ല, എന്നാലും കാണിച്ചു. ഇപ്പൊ നമ്മൾ കുറേ ഇതൊന്നും കാച്ചാത്തത് കാരണം എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ ശേഷം പോലെ എല്ലാവർക്കും അറിയാം ഇതിനെല്ലാം വലിയ ഇതൊന്നും ഉണ്ടാവില്ല, താല്പര്യമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ആദ്യമൊക്കെ ഉണ്ടാവും നമുക്ക് മുടിയിലുള്ള ഭയങ്കര ശ്രദ്ധയും കാര്യമൊക്കെ. കല്യാണം കഴിഞ്ഞാൽ നമുക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്കിത് കാണിച്ചു തരാം കേട്ടോ. ഇതൊന്ന് എണ്ണ ഒന്ന് ചൂടായിട്ട് നല്ലോണം എണ്ണ ചൂടായിട്ട് അപ്പൊ നമുക്ക് ഈ കൂട്ടുന്നിട്ട് അതിലേക്ക് ആയിക്കൊടുക്കാം കേട്ടോ. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയൊരു പൊട്ടലുണ്ടാകുന്ന പേടിയാണ്.
ഇതൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഈ എണ്ണയിലിട്ടിട്ട് തന്നെ ഇതൊന്ന് മിക്സായി കൊടുക്കണം. ഈ എണ്ണ ആക്കുന്നതിനുള്ളൊരു പാകമുണ്ട്. കാരണം എന്താ വെച്ചാല് അധികം മൂത്ത് വന്നാൽ തന്നെ മുടി കൊഴിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ഇത് നല്ലൊരു സ്മെല്ല് വരും, നല്ലൊരു സ്മെല്ല് വരും. ഇത് ആയി വരുമ്പോ ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോ അങ്ങനെ സ്മെല്ല് വന്നതിന് ശേഷം ഈ നല്ല വെളിച്ചെണ്ണയും ഈ ഒരു കൂട്ടൽ നല്ലോണം യോജിച്ച് വരും. അന്നേരം തന്നെ നമ്മളിത് ഓഫാക്കണം. അല്ലാണ്ട് ഇത് കറുത്ത് വന്നാല്, ഈ ഒരു എണ്ണ കറുത്ത് വന്നാല് മുടി കൊഴിയും. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ നമ്മളെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു ഇതിലാണ് വേണ്ടത്. ഇതാ അപ്പൊ നമ്മളെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് താഴെ ഇറക്കി വെച്ച് ഇതിലെ എല്ലാം നമ്മളൊന്ന് അരിപ്പെടുത്ത് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ നല്ലൊരു കുപ്പിയെടുത്ത് അതിലേക്ക് നമ്മൾ ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ പാകം. അത് നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ തയ്യാറായിട്ടുണ്ട്. നമ്മൾ നല്ലോണം അരിച്ചെടുത്ത് അതിൻ്റെ പിണ്ടിയൊക്കെ കളഞ്ഞിട്ടാണ് നമ്മളിതിപ്പോൾ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇത് തലയിൽ തേക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ലോണം വളരാനും ഉള്ളോടെ വളരുകയും ചെയ്യും. അതുപോലെ തന്നെ കറുപ്പ് മുടിക്ക് നല്ലൊരു കറുപ്പും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് തലയോട്ടിയിലൊക്കെ ഒന്ന് പിടിച്ച് മസാജ് ചെയ്ത് വെച്ചാൽ തന്നെ നല്ലൊരു സുഖം കിട്ടും നമുക്ക്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഇതിൻ്റെ കമൻറ്റ് ഒന്ന് എല്ലാവരും ഒന്ന് അറിയിക്കണം, എങ്ങനെയുണ്ട് ഞാൻ തയ്യാറാക്കിയ എണ്ണ എന്നൊന്ന് എല്ലാവരും ഒന്ന് കമൻറ്റായിട്ടൊന്ന് അറിയിക്കും. അതുപോലെ തന്നെ പറ്റുന്നവരെങ്കിലും ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും വന്നൂടെ. ബൈ.